മീനച്ചിലാറ്റിൽ രാസപദാർത്ഥങ്ങൾ കലക്കി മീൻ പിടിക്കുന്ന സംഘങ്ങൾ സജീവമായത് പ്രദേശവാസികൾക്ക് ഭീഷണിയാകുന്നു. ജലസ്രോതസ്സുകൾ മലിനമാകുമെന്ന ആശങ്കയാണ് ഉയരുന്നത്. ആറ്റിലെ ജലനിരപ്പ് കുറയുമ്പോൾ പതിവായി എത്താറുള്ള ഇത്തരം സംഘങ്ങൾ ഇത്തവണയും മീൻ പിടിക്കാൻ എത്തിയതായും പരാതി ഉയരുന്നുണ്ട്.
മീനച്ചിലാറ്റിലെ ജലനിരപ്പ് താഴുന്നതോടെ രാസപദാർത്ഥങ്ങൾ കലക്കി മീൻ പിടിക്കുന്ന സംഘങ്ങൾ സജീവമാവുകയാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണ് ഇത്തരം സംഘത്തിലുള്ളത്. ചെത്തിമറ്റത്ത് തടയണയിൽ രാസപദാർത്ഥങ്ങൾ ചേർത്ത് മീൻ പിടിക്കുന്നത് വ്യാപകമാവുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. ഭരണങ്ങാനം മുതൽ ചെത്തിമറ്റം വരെ മീനച്ചിലാറ്റിൽ ഇരുപതോളം കുടിവെള്ള പദ്ധതിയുടെ മോട്ടോറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ പഞ്ചായത്തുകളിലെ ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ നിന്ന് പമ്പിംഗ് നടത്തുന്ന കുടിവെള്ള പദ്ധതികളെ ആശ്രയിക്കുന്നത്. മുമ്പ് പനങ്കുരു തുരിശ് ചേർത്ത് കലക്കിയാണ് മീനിനെ മയക്കി പിടികൂടിയിരുന്നത്. ഇപ്പോൾ പനങ്കുല കിട്ടാനില്ലാത്തതിനാൽ മാരകമായ കീടനാശിനി കലർത്തിയാണ് മീൻ പിടിക്കുന്നത്. കൂടാതെ മീനച്ചിലാറ്റിലെ ജലനിരപ്പ് താഴുന്നതോടെ ഒഴുകിയെത്തിയ മാലിന്യങ്ങൾ കളരിയാമാക്കൽ കടവിൽ കെട്ടിക്കിടക്കുകയാണ്. ഇതും കുടിവെള്ള പദ്ധതികൾക്ക് ഭീഷണിയാവുന്നു. Starvision news, Pala.